ചിഹ്നം പതിച്ച മുണ്ടുടുത്ത് സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ടഭ്യർത്ഥനയുമായി വീടുകളിൽ കയറി എൽ ഡി എഫ്. നാലാം വാർഡിൽ മത്സരിക്കുന്ന ബിന്ദു സാംസന്റെ വോട്ടഭ്യർത്ഥനയുമായാണ് വീടുകളിൽ കയറിയിറങ്ങിയത്. പാർട്ടി ചിഹ്നമായ രണ്ടില പതിച്ച മുണ്ടുടുത്താണ് വോട്ടഭ്യർത്ഥന നടത്തിയത്. മണലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് സി ടി ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം മേജോ, ബ്ലോക്ക് സ്ഥാനാർത്ഥി പീറ്റർ PAVARATTY, ജില്ലാ സെക്രട്ടറി സാംസൺ ചിരിയങ്കണ്ടത്ത്, തോമസ് ചെമ്മ.
ബിന്ദു സാംസന്റെ ഒപ്പം അതുപോലെ തന്നെ ബ്ലോക്കിൽ മത്സരിക്കുന്ന പീറ്റർ PAVARATTY യുടെ ഒപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. ഇന്ന് വീടുകൾ കയറി നമ്മൾ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് നമുക്ക് സംസ്ഥാനത്ത് നിന്നുള്ള ഒരു ഓർഡർ പ്രകാരം ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ നമുക്കിപ്പോൾ ഇല മുണ്ട് മുണ്ടിൽ ഏഹ്, രണ്ടില ചിഹ്നം ധരിച്ച് നമ്മളിന്ന് വോട്ട് അഭ്യർത്ഥിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് കേരള സം- ഇവിടെ ഭരിക്കുന്ന ആ ഒരു ഏഹ്, പ്രവർത്തനവുമായി ഇന്ന് PAVARATTY യിൽ ഇവിടെ നാലാം വാർഡിൽ കേരള കോൺഗ്രസ് വളരെ ഉജ്ജ്വലമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു വിജയം കൈവരിക്കും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.